കുട്ടിക്കാനം കട്ടപ്പന മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചപ്പാത്ത് പെട്രോൾ പമ്പിന് മുന്നിൽ നിലനിൽക്കുന്ന ഭൂമി തർക്കം പരിഹരിക്കാൻ ജില്ലാ ഭരണകൂടം നടപടി തുടങ്ങി. സ്ഥലം നേരിട്ട് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ RDO ജില്ലാ സർവേ സൂപ്രണ്ടിന് നിർദ്ദേശം നൽകി. ഈ മാസം 20-ന് സർവേ സൂപ്രണ്ട് സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് നൽകും.
പമ്പുടമ ഭൂമി വിട്ടു നൽകാത്തതിനാൽ പെട്രോൾ പമ്പിന് മുന്നിൽ വീതി കുറച്ചാണ് മലയോര ഹൈവേയുടെ ടാറിംഗ് നടത്തിയത്. ഐറിഷ് ഓടയും നിർമ്മിച്ചില്ല. പമ്പിന് ഇരുവശവും കാഴ്ച മറയ്ക്കുന്നതിനാൽ നാല് അപകടം ഇതിനോടകം തന്നെ ഉണ്ടായി. പമ്പിന്റെ ഒരു വശത്ത് 2.6 മീറ്റർ, മറുവശത്ത് 1.6 മീറ്റർ ഉൾപ്പെടുന്ന 2 സെന്റ് പുറമ്പോക്ക് ഭൂമിയുണ്ടെന്ന് താലൂക്ക് സർവേയർ കണ്ടെത്തിയിരുന്നു. ഇത്രയും സ്ഥലം വീണ്ടെടുത്ത് നൽകാൻ തഹസിൽദാർക്കും പഞ്ചായത്ത് സെക്രട്ടറി ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ നടപടി സ്വീകരിക്കാത്തതിൽ തഹസിൽദാരും സെക്രട്ടറിയും മനഃപൂർവ്വം വീഴ്ച വരുത്തി. അതിനിടെ പമ്പുടമ ഭൂപരിഷ്കരണ നിയമപ്രകാരം കളക്ടർക്ക് പരാതിയും നൽകി. ജില്ലാ ഭരണകൂടവും തുടർ നടപടി സ്വീകരിച്ചില്ല. ഇതിനിടെ ഇത്രയും ഭാഗം വീതി കുറച്ച് ടാർ ചെയ്യാൻ നീക്കമുണ്ടായി. നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്ന് നീക്കം തടഞ്ഞു. എന്നാൽ അടുത്ത ദിവസം കരാറുകാരൻ ടാറിംഗ് നടത്തി. ഇത്രയും ഭാഗത്ത് ഐറിഷ് ഓടയും നിർമ്മിച്ചില്ല. അതിനിടയിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധം, സർവകക്ഷിയോഗം ഉൾപ്പെടെയുള്ള പ്രതിഷേധമുണ്ടായി. തുടർന്നാണ് ഭൂമിയുടെ നിജസ്ഥിതി പരിശോധിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ RDO ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാം റീച്ച് നിർമ്മാണത്തിന്റെ തുടക്കത്തിൽ മാട്ടുക്കട്ട ടൗൺ ഉൾപ്പെടെ ഭൂമി വിട്ടു നൽകുന്നതിൽ ചില പ്രശ്നങ്ങൾ നിലനിന്നിരുന്നെങ്കിലും പഞ്ചായത്തും റവന്യൂ വകുപ്പ് ഇടപെട്ട് പരിഹരിച്ചു. 5 സെന്റ് താഴെയുള്ളവർ പോലും സ്ഥലം വിട്ടുകൊടുത്ത് മലയോര ഹൈവേ നിർമ്മാണത്തിന് സഹകരിച്ചു. ഇപ്പോൾ നിർമ്മാണത്തിന് തടസ്സമുള്ളത് ചപ്പാത്തിൽ മാത്രമാണ്. വൈകിയാണെങ്കിലും ജില്ലാ ഭരണകൂടത്തിന്റെ ഇടപെടൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. Idukki vision news, Ayyappan.